ഇതാണ് കേരളത്തിലുള്ള ആളുകൾ അധികവും ദേഷ്യം പിടിച്ച് ബുദ്ധിരാക്ഷസന്മാരായി വെറും ബുദ്ധിമാന്മാരാണത്. അവർക്ക് ഹൃദയം ഇല്ലാണ്ടാകുക. വീട്ടിൽ വന്നിട്ട് ഒരു മനസ്സ് തുറന്നൊന്നും പറയണില്ല. യഥാർത്ഥത്തില് അഗ്നികോണിലാണ് അഗ്നി വരേണ്ടത്. എല്ലാ വീട്ടിലും കിണറുള്ള ഒരേ ഒരു സംസ്ഥാനം കേരള. അതായത് വേറെ ഇനിയിപ്പോ തെക്ക് കിഴക്ക് അടുക്കളയായാലും വെജിറ്റേറിയൻ ആയി പോകുമെന്ന്. ഈ അഗ്നിയാണ് പഞ്ചതത്വങ്ങളിൽ ഏറ്റവും ശുദ്ധീകരിക്കുന്ന സാധനം.
ആ
അപ്പൊ അവിടുത്തെ തത്വം, അതായത് നമ്മൾ ഓരോ തത്വങ്ങൾ വരുമ്പോൾ നോർത്ത് ഈസ്റ്റ് വടക്ക് കിഴക്ക് മൂല എന്ന് പറഞ്ഞാൽ ജലതത്വം.
അതെ.
നമ്മളൊരു ഹ്യൂമൻ ബോഡി മാതിരി വീടിനൊരു ബോഡിയായി കണ്ടു. പിന്നെ അതിനൊരു ഡ്രസ്സ് വേണം. ഈ ഡ്രസ്സാണ് ശരിക്കും അതിന്റെ മുറ്റം.
ഇനി വന്നൊരു കാര്യം പറയട്ടെ, ഇത് വീടിന്റെ തെക്ക്, ഇത് വീടിന്റെ വടക്ക്, ഇനിയെങ്കിലും പഠിച്ചു വെച്ചോ.
അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലൊക്കെ അഗ്നികോണിൽ തന്നെ വെക്കണത്, തടപ്പള്ളി വെക്കണത്.
ഈ തിടപ്പള്ളികൾ വരുന്നത്
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ കോർണറിൽ അടുപ്പ് ഉണ്ട്, അഗ്നി ഉണ്ട് എന്ന് ഉറപ്പ് വരുത്താം.
ആ
നമ്മൾ ഈ മീഡിയാസ് വളരെ സ്വാധീനമുണ്ട്.
സ്വാധീനിക്കുന്നുണ്ട്.
ഇപ്പോൾ സംശയം വന്നപ്പം ഗൂഗിൾ ചേച്ചീനോട് ചോദിക്കാമല്ലോ നമുക്ക്.
ഗൂഗിളിൽ നോക്കാം, നോക്കാം, നോക്കാം.
അതുകൊണ്ട് തന്നെ ഞാനൊരു വീട് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്കൂർ പിടിക്കും. ഈ ഉപനിർമ്മിതികൾ ഓരോന്നിനും ഓരോ നിയമങ്ങളാണ്.
സാർ, ഈ കേരളത്തിലെ ഈ വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിലാണ് കാലങ്ങളായി അടുക്കള പണിതു വരുന്നത്. പക്ഷെ കേരളം വിട്ടു കഴിഞ്ഞാൽ ഇത് അഗ്നികോണിലേക്ക് മാറും.
കറക്റ്റ്.
ഇപ്പോ കുറച്ച് വീട്, ഇപ്പൊ പണിയുന്ന വീടുകളിലൊക്കെ കേരളത്തിലും ഈ പ്രവണത അഗ്നികോണിലേക്ക് അടുക്കള മാറി. ഇതിന്റെ ഒരു ശാസ്ത്രീയ വശം എന്താണ്? ഈ സ്ഥലങ്ങൾ മാറുമ്പോൾ ഈ വാസ്തുവിന്റെ രീതികൾ മാറും.
യഥാർത്ഥത്തില് എല്ലാ വീട്ടിലും കിണറുള്ള ഒരേ ഒരു സംസ്ഥാനം കേരള. കേരളം വിട്ടു കഴിഞ്ഞാൽ എവിടെയും കിണറില്ല. അപ്പൊ പണ്ട് കാലത്ത് എന്താണെന്ന് വെച്ചാല് ഈ മോട്ടറും ഇതൊന്നും ഇല്ലേ.
ആ
അപ്പൊ എന്താ വെച്ചാൽ കിണറിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് കൊണ്ടുവരണം.
കൊണ്ടുവരണം.
അപ്പൊ ഈ വെള്ളം ഇപ്പൊ വടക്ക് കിഴക്കാണ് സാധാരണ മീനൻ രാശി എന്ന് പറയും. അതിലാണ് സാധാരണ കിണറിന് സ്ഥാനം കാണുക.
ആ ആ
പണ്ട് മുതലുള്ള പതിവ് അതാണ്. അപ്പൊ അവിടെ കിണറാണ്. അപ്പൊ അതും എടുത്ത് മുന്നിൽ കാരണവന്മാരിയ്ക്കുണ്ടാകുക.
ഉം ഉം ഉം
കിഴക്കോട്ടേക്കാണ് അധികം കേരളത്തിലെ വീടുകൾ. അപ്പൊ ഈ കാരണവന്മാരെ മുന്നിൽ കൂടെ വെള്ളം എടുത്തിട്ട് തെക്ക് കിഴക്കിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
അതെ,
അതുകൊണ്ട് എന്തായി, അതിൻ്റെ അടുത്ത് തന്നെ വടക്ക് കിഴക്ക് അടുക്കള വെച്ചു.
അടുക്കള പണിയത് അവിടുന്ന് ഒരു വാതിലിട്ടിട്ട് വെള്ളം കോരണം.
എന്നിട്ട് അതിൽ തന്നെ കോരാനുള്ള സംവിധാനം ഉണ്ടാക്കി. സാമ്പത്തികമായിട്ട് കുറച്ചുകൂടി കൂടുതലാകുമ്പോൾ അതിൽ തന്നെ കോരാനുള്ള.
ആ അകത്തുനിന്ന് തന്നെ കോരാം.
യഥാർത്ഥത്തില് അഗ്നികോണിലാണ് അഗ്നി വരേണ്ടത്.
ഓക്കെ.
ഇവിടെ ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അതായത് വാസ്തുപുരുഷൻ എന്ന് പറയും.
ഉം
വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിനൊരു ഒരു മനുഷ്യ രൂപത്തിൽ കാണുമ്പോൾ തല വരേണ്ട സ്ഥാനമാണ് വടക്ക് കിഴക്ക്.
ഉം ഉം. ഓ ഓ ഓ
വടക്ക് കിഴക്ക്. അതേ സമയത്ത് കാല് വരിക തെക്ക് പടിഞ്ഞാറാണ്.
ഓക്കെ
അപ്പൊ ഈ തലയിൽ തീ വെക്കണ കാരണമാണ് കേരളത്തിലുള്ള എല്ലാം ബുദ്ധി രാക്ഷസന്മാരായിരിക്കും. അത് എഡ്യൂക്കേഷനിലെ നമ്പർ 1 ആണ്, അതുപോലെ തന്നെ ആത്മഹത്യയിലും നമ്പർ 1 ആണ്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ തല കൂടുതലായിട്ട് പുകയുന്നുള്ളതാണ്. ഇതിന്റെ ബേസിക് കാരണം പറയുക വടക്ക് കിഴക്ക് അടുക്കള ഉള്ളത് കൊണ്ടാണെന്നാ. എന്ന് വെച്ചിട്ട് ആരും ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ, സൊല്യൂഷൻ ഉണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ശരിയായ പൊസിഷൻ അഗ്നികോണിലാണ്.
ഓക്കെ.
അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലൊക്കെ അഗ്നികോണിൽ തന്നെ വെക്കണത്, തെടപ്പള്ളി വെക്കണത്.
ഈ തിടപ്പള്ളികൾ
അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. പക്ഷേ ഇതാണ് നേരത്തെ പറഞ്ഞ മാതിരി ഈ ഇവിടുന്ന് വടക്ക് കിഴക്കുന്ന് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് മുന്നിൽ കൂടെ കൊണ്ടുപോയിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ട്.
അതുകൊണ്ട് പണ്ട് അങ്ങനെ വന്നു പോയതാ.
പക്ഷെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല, കാലാനുസൃതമായ മാറ്റം വന്നപ്പോൾ ടാപ്പുകളും വെള്ളങ്ങളുമായി.
ഇപ്പൊ നമുക്ക് അതെ മാറ്റം വരാണ്. ഇനി അതിനായിട്ടുള്ള ഒരു ചോദ്യം കൂടി വരാറുണ്ട്, ഞാൻ തന്നെ അങ്ങോട്ട് പറയാം.
ആ
അതായത് വേറെ ഇനിയിപ്പോ തെക്ക് കിഴക്ക് അടുക്കളയായാലും വെജിറ്റേറിയൻ ആയി പോകുമെന്ന്. അതായത് സാധാരണ നമ്മളെ കേരളത്തിൽ കാണുന്നത് ഈ അമ്പലങ്ങളിലാണല്ലോ.
ആ അതെ.
അപ്പൊ അമ്പലം വെജിറ്റേറിയനാ.
ആ
അപ്പൊ അതുപോലെ തന്നെ നമുക്ക് തെക്ക് കിഴക്ക് അടുക്കള വെച്ചാൽ വെജിറ്റേറിയൻ ആയി പോകുമെന്നാണ് യഥാർത്ഥ എല്ലാവരുടെയും സംശയം. അപ്പൊ ഇതെന്താണെന്ന് അറിയാം, അധികം അടുത്ത് ചോദിക്കണേ. അപ്പം യഥാർത്ഥത്തില് വെജിറ്റേറിയൻ ആകേണ്ട കിച്ചൺ വടക്ക് കിഴക്കാ.
ഓ ഓ
കാരണം എന്താണെന്ന് വെച്ചാൽ ഈശൻ എന്ന് പറയും. ഈശൻ എന്ന് പറഞ്ഞാൽ ശിവണ്ണ. അതായത് പൂജാമുറിയുടെ സ്ഥാനമാണ് യഥാർത്ഥത്തിൽ വടക്ക് കിഴക്ക്.
ആ വടക്കിഴക്ക് വരിക
അവിടെയാണ് ശരിക്കും വെജിറ്റേറിയൻ ആകേണ്ടത്.
ആകേണ്ടത്.
ഈ അഗ്നിയാണ് പഞ്ചതത്വങ്ങളിൽ ഏറ്റവും ശുദ്ധീകരിക്കുന്ന സാധനം.
ആ ആ
അഗ്നിയിൽ വെജ് ഇട്ടാലും നോൺ വെജ് ഇട്ടാലും ഒക്കെ അത് റെഡിയാവും.
ആ
അപ്പൊ പറയുക യഥാർത്ഥത്തില് പാചനാലയം, അതായത് അടുക്കളയുടെ സ്ഥാനം അഗ്നികോണ. അവിടെ നോൺ ഉപയോഗിച്ചാലും ശരി നോൺ വെജ് ഉപയോഗിച്ചാലും ശരി ഒരു കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അഗ്നി എല്ലാത്തിനും സർവ്വതിനും ശുദ്ധീകരിക്കുന്ന.
പക്ഷെ ഈ ഇപ്പോഴത്തെ വീടുകളിൽ ഒരു ചിമ്മിനിയൊക്കെ വെക്കുന്ന വീടുകൾ വളരെ ചുരുങ്ങിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അപ്പം പക്ഷേ ഈ അഗ്നികോണിൽ അടുപ്പ് സ്ഥാപിച്ചാൽ പോലും ഇപ്പുറത്തെ ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കിയിട്ട് അവിടെ ആയിരിക്കും ഇൻഡക്ഷൻ കുക്കറോ ഗ്യാസ് സ്റ്റവോ വെച്ച്.
ഉം. ആണ് ആണ് ആണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വടക്ക് തെക്ക് കിഴക്ക് മൂലയാണ്.
ആ
അതായത് അത് അടുക്കളയിൽ അവിടെ പൈപ്പും ഉണ്ടാവും അഗ്നിയും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും.
ഉണ്ടാവും, രണ്ടും ഉണ്ടാവും.
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ കോർണറിൽ അടുപ്പ് ഉണ്ട്, അഗ്നി ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം.
ആ ആ ആ ആ
അതിപ്പോ അവിടെ വർക്ക് ഏരിയ ആയാലും ശരി അവിടെ ആകാം. യഥാർത്ഥത്തിൽ നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ഉള്ള വർക്ക് ഏരിയകളിൽ ശരിക്കും അടുപ്പ് വെക്കേണ്ട സ്ഥാനമല്ല.
അല്ല.
അതായത് പറഞ്ഞാൽ നമ്മളവിടെ തച്ചുശാസ്ത്രത്തിൽ തന്നെ പറയുന്ന പർജന്യേ പാചനാലയം എന്ന. അതായത് നമ്മൾ ഒൻപതാക്കി തിരിക്കുകയാണ്. ഈശൻ, പർജന്യൻ, ജയന്തൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒമ്പതാക്കി തിരിക്കും. അപ്പൊ അതിൽ ഈശനിലല്ല യഥാർത്ഥത്തിൽ അടുക്കളയുടെ സ്ഥാനം. അതിൽ നിന്ന് രണ്ടാമത്തെ സ്ഥാനം പറയും പർജന്യൻ. അതിലാണ് ശരിക്കും അടുപ്പ് വെക്കേണ്ടത്.
ഓ ഓ
പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ചെയ്ത് ചെയ്ത് വരുമ്പോൾ പണിക്കാരൊക്കെ ചെയ്ത് വരുമ്പോൾ ആ മൂല കൊണ്ടുപോയിട്ട് അടുപ്പ് വെക്കും.
മൂലക്കായിരിക്കും അടുപ്പ്.
ഇതാണ് പ്രശ്നം. ഇനി ഒരു ടിപ്പും കൂടി പറഞ്ഞുതരാം, ഞാൻ ടെൻഷൻ അടിക്കേണ്ട. കാരണം എന്താ വെച്ചാൽ കേരളത്തിലെ അധിക വീടുകളിലും ഇങ്ങനെയായിരിക്കും.
ആ
അപ്പൊ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക. അത് ചില്ല് ഗ്ലാസ് ആയാൽ വളരെ നന്ന്. എന്നിട്ട് അത് ആ വടക്ക് കിഴക്ക് മൂലയിൽ അവിടെ വെക്കുക.
ആ
അപ്പൊ അവിടുത്തെ തത്വം, അതായത് നമ്മൾ ഓരോ തത്വങ്ങൾ വരുമ്പോൾ നോർത്ത് ഈസ്റ്റ് വടക്ക് കിഴക്ക് മൂല എന്ന് പറഞ്ഞാൽ ജലതത്വം.
അതെ.
അപ്പൊ അവിടെ അഗ്നി തത്വം വരുമ്പോ എന്തായി? ഡിസോർഡറായി.
അതെ.
ഇതാണ് കേരളത്തിലുള്ള ആളുകൾ അധികവും ദേഷ്യം പിടിച്ച് ബുദ്ധിരാക്ഷസന്മാരായി വെറും ബുദ്ധിമാന്മാരാണത്. അവർക്ക് ഹൃദയം ഇല്ലാണ്ടാകുക. വീട്ടിൽ വന്നിട്ട് ഒരു മനസ്സ് തുറന്നൊന്നും പറയണില്ല. അവർ വെറും ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് വാദിച്ച് രാഷ്ട്രീയമോ അതും ഇതും ഒക്കെ പറഞ്ഞ് വെറുതെ ജീവിതം തീർക്കുക. അത് എന്തുകൊണ്ടാണ് വെച്ചാൽ മനസ്സിന്റെ ആ സോഫ്റ്റ്നെസ് പോവുകയാണ്.
മനസ്സിലായി.
അപ്പൊ യഥാർത്ഥത്തിൽ കേരളത്തിലും രണ്ടാമത്തത്, അതായത് പർജന്യനിലാണ് പറയുന്നത്. പക്ഷെ പണിയെടുത്ത് വരുമ്പോൾ ഈ മൂലക്കൽ തന്നെ വെക്കും. ഇതാ പ്രോബ്ലം.
ഉം, ഉം.
ഇനി നിങ്ങൾ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട. ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ മൂല ഏറ്റവും അടുപ്പുണ്ടെങ്കിലും ശരി, എന്നാലും ഒരു ചെറിയ മൂല കിട്ടുമല്ലോ, അവിടെ നമ്മൾ വൃത്തിയാക്കിയിട്ട് അവിടെ ഈ ഒരു ഗ്ലാസ്സിൽ വെള്ളം വെക്കുക.
വെള്ളം വെച്ച്
എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ തീ കത്തിക്കുന്നതിന് മുന്നേ വെള്ളം ഒന്ന് മാറ്റി വെച്ചേക്കുക.
വെച്ചേക്ക.
അപ്പൊ അവിടെ എന്ത് വന്നു? ജലതത്വം വന്നു.
ജലതത്വം.
അപ്പൊ അത് കോമ്പൻസേറ്റഡ് ആവും. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോ തെക്ക് കിഴക്കാണോ വടക്ക് കിഴക്കാണോ ഇത് എപ്പോഴും ഒരു കോമ്പറ്റീഷനാണ്.
അതെ അതെ.
എന്നാലും ഇപ്പൊ ആളുകൾ കുറെ അവെയറാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ശരിക്കും ബുദ്ധിമുട്ടി അതുകൊണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറഞ്ഞ ഒരു വലിയ പണിയാണ്. ഇപ്പോ
അല്ല, ഇപ്പം ഈ പറയപ്പെടുന്ന പണിക്കാർക്കും കോൺട്രാക്ടർമാർക്കും ഒക്കെ അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഇപ്പൊ വീട് പണിയുമ്പോൾ അവരങ്ങനെയൊക്കെ
അതെ അതെ, അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മീഡിയാസ് വളരെ സ്വാധീനമുണ്ട്.
സ്വാധീനിക്കുന്നുണ്ട്.
ഇപ്പോ സംശയം വന്നപ്പോ ഗൂഗിൾ ചേച്ചീനോട് ചോദിക്കാമല്ലോ നമുക്ക്.
ഗൂഗിളിൽ നോക്കാം, നോക്കാം നോക്കാം.
അപ്പൊ അധികം ആളുകൾ സൗത്ത് ഈസ്റ്റ് കാണണ്ട, അപ്പൊ ശരിയാണ് കേട്ടോ സാർ, അതായത് സാർ കണ്ടു.
അല്ലെ, അവിടെ ഈ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഹെൽപ്പർ പണിക്ക് വരുന്നവർ പോലും ചിലപ്പോൾ പറയും, അതെ അവിടെ വർക്ക് ഏരിയ അല്ല കേട്ടോ, അവിടെ പൂജാമുറിയുടെ സ്ഥാനമാണ്, അത് പുള്ളിയുടെ ഒന്നുകൂടെ ഒന്ന് വിളിച്ച് ചോദ്യം കറക്റ്റ് ആണോ എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്.
ആ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ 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 അതെ, ഇപ്പൊ ആളുകൾ കുറെ കൂടി അവെയർ ആ വാസ്തുവിനെ കുറിച്ച്.
അതെ, നിശാന്ത് തോപ്പിലിനെ പോലുള്ളവർ ഇങ്ങനെ യൂട്യൂബിൽ വന്നിരുന്ന ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
Thank you thank you thank you thank you.
അപ്പൊ പിന്നെ
അല്ല, ഞാൻ എന്താണെന്ന് അറിയാം, ഇതിങ്ങനെ തുറന്നു പറയണത്.
ആഹാ
ഇതൊക്കെ ബേസിക് സാധന.
ആഹാ
നമ്മളെ കേരള ജനത ഉണരണോ ഇങ്ങനെയുള്ള കറക്റ്റായിട്ടുള്ളത് ചിലത് ശരിയായാൽ തന്നെ ആവും.
അതെ.
എന്ന് വെച്ചിട്ട് ഇന്ന വിളിക്കുന്നൊന്നും കുറയണമൊന്നുമില്ല കേട്ടോ. അല്ല, അധികം ആളുകൾക്ക് അതാണ് ഇതൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിളിക്കാണ്ടായി പോകും അവര്.
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ പറയാം, ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട് കുറേ ആ കുട്ടികളുണ്ട്, എല്ലാവരും ഇതാണ്.
ഈ മറ്റേ ഇതൊരു മഞ്ഞുമലയാണല്ലോ, അതിന്റെ തുമ്പ് മാത്രമാണല്ലോ പറഞ്ഞു കൊടുക്കുന്നത്, ബാക്കി താഴോട്ടുള്ളത് അവിടെ കിടക്കുകയാണല്ലോ.
അതെ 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 അതെ.
അതൊരു ഗുട്ടൻസാക്കി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക.
അല്ല, അതെ, അല്ല, അത് എന്താണെന്നറിയോ, ഈ ഒരു സാധനം കൊണ്ടല്ല അത് വർക്ക് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ചെസ് കളിക്കുമ്പോ രാജാവ് ഒറ്റക്ക് പോയാൽ പോരാ, ഇത് പല കാര്യങ്ങളും ഒരുമിച്ചിട്ടാ.
ആ ആ പല കാര്യങ്ങളും.
അതുകൊണ്ട് തന്നെ ഞാനൊരു വീട് നോക്കുമ്പോ എന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്കൂർ പിടിക്കും.
ഓക്കെ,
അപ്പൊ എന്നിട്ടെന്ന് പറഞ്ഞാൽ ആദ്യം അവരൊക്കെ ഒന്ന് ഇരുത്തും, എന്നിട്ട് എങ്ങനെയൊക്കെയാണ് അതൊക്കെ ഒന്ന് പറഞ്ഞ് അവർക്കും മനസ്സിലാണ്.
അതെ മനസ്സിലായി.
എന്നതിന്റെ ശേഷമാണ് ഓരോ ടോട്ടലായിട്ടുള്ള വീട് നോക്കും, പിന്നെ മുറ്റം നോക്കും, പിന്നെ പറമ്പ് നോക്കും, പിന്നെ ഓരോ റൂമുകളും നോക്കും.
ആ ഹാ കംപ്ലീറ്റ് ആവുക
അപ്പോഴാണ് അത് കംപ്ലീറ്റ് ആകുക. അല്ലാണ്ട് ഒരു അടുക്കളയുടെ ഇത് എന്ന് പറഞ്ഞിട്ട് അത് മാത്രം നോക്കിയാൽ ആകില്ല.
ആകില്ല.
അതാണ്. അപ്പൊ കറക്റ്റായിട്ട് റിസൾട്ട് വരും.
ഈ എൻ്റെ മറ്റൊരു സംശയമാണ്, ഈ ചുറ്റുമതിലുകൾ, പറമ്പിന്റെ ചുറ്റു ചെറിയ ഇപ്പൊ എല്ലാം 5 സെന്റ് 7 സെന്റ് 10 സെന്റാണ്, എന്നാൽ പോലും ചുറ്റുമതിലുകൾക്ക് വാസ്തുവിൽ അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
ആ ഉം, ഉം, ആ അതെ, ആ ഗുഡ് ഗുഡ്.
ചുറ്റുമതിലുകളോട് ചേർന്ന് മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, പ്രത്യേകിച്ച് ചിലപ്പോൾ നായയുടെ കൂടോ കോഴിയുടെ കൂടോ പശുവിൻ്റെ കൂടോ ഒക്കെ ആയിരിക്കും ചുറ്റുമതിലിനോട് ചേർത്തത് പണിയുന്നത് ശരിയാണോ തെറ്റാണോ?
ഉം, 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 ഉം. ഇതിന് പറയും ഉപനിർമ്മിതികൾ എന്നാണ് സാങ്കേതികമായിട്ട് പറയുക വാസ്തുവില്.
ആ
അപ്പൊ ഉപനിർമ്മിതികൾക്ക് ഓരോന്നിനും സ്ഥാനമുണ്ട്. അതായത് എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വായു കൊള്ള വരിക, ഇങ്ങനെ ഓരോ, അതായത് വടക്ക് പടിഞ്ഞാറ്, ഇങ്ങനെ ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്.
ആ ആ
പക്ഷേ ഒന്നും തന്നെ വീടിനോട് ചായ്ച്ചിട്ട് പണിയരുത് അധികം.
ആ ആ
അതായത് 3 കൺസെപ്റ്റാണ് ഉള്ളത്. ഒന്ന് വീട്, 2 മുറ്റം, 3 പറമ്പ്.
ആ പറമ്പ്
അപ്പോൾ ഈ ഉപനിർമ്മിതികൾ യഥാർത്ഥത്തിൽ മുറ്റവും കഴിഞ്ഞിട്ട് പറമ്പിലാണ് വേണ്ടത്.
പറമ്പിൽ പോണം.
അപ്പൊ എന്താണ്, ഇതൊന്നുമില്ല, നമ്മളൊരു ഹ്യൂമൻ ബോഡി മാതിരി വീടിനൊരു ബോഡിയായി കണ്ടു. പിന്നെ അതിനൊരു ഡ്രസ്സ് വേണം. ഈ ഡ്രസ്സാണ് ശരിക്കും അതിന്റെ മുറ്റം, അതായത് നമ്മൾ പെരുമാറുന്ന ഏരിയ. അപ്പൊ അതൊരു 2 വരി കല്ല് വെച്ചിട്ട് മുറ്റം തിരിക്കുക എന്ന് പറയും.
ആ ആ ആ
അതിനൊക്കെ നിയമങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അത് കറക്റ്റാക്കി അതിന്റെ ശേഷമാണ് പറമ്പ്.
അപ്പൊ പറമ്പ് എന്ന് പറയുന്നത് ഇപ്പൊ പണ്ടൊക്കെ ഇപ്പൊ നമ്മൾ ഔട്ട് ഹൗസ് പണിയാ, ഔട്ട് ഹൗസ് പണിയാന്നൊക്കെ പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട. അതായത് കന്നിമൂലയിലൊക്കെ ഔട്ട് ഹൗസ് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഈ വിരുന്ന് വരുന്ന വീട് ഭരിക്കലാവും അല്ല പറയുകയാണത്. അപ്പൊ ഈ ഉപനിർമ്മിതികൾ ഓരോന്നിനും ഓരോ നിയമങ്ങളാണ്. അതായത് പശുത്തൊഴുത്ത്, അതുപോലെ തന്നെ നായ്ക്കൂട്, പിന്നെ എന്തിനു പറയുന്ന അലക്കുകല്ല്, ഇതൊക്കെ വെക്കണതിന് ഓരോ പൊസിഷൻസ് പറയുന്നുണ്ട്. ഇതൊക്കെ ഉപനിർമ്മിതിപ്പെടുന്നത്. പിന്നെ വിറക് പുര, പിന്നെ കാർ ഷെഡ്, ഇതൊക്കെ അതിൽ പെടും. അപ്പൊ ഓരോന്നിനും ഓരോരോ വ്യവസ്ഥകളാണ് അതിൽ.
അതെ.
അത് ഒരു തെറ്റുമില്ല.
ഇതൊക്കെ മതിലിനോട് ചേർത്ത് പണിയുന്നത് തെറ്റില്ല,
പക്ഷെ വീടിന്റെ മതിലിനോടല്ല, പറമ്പിന്റെ മതിലിനോട്, പറമ്പിന്റെ മതിലിനോട്, വീടിന്റെ മതിലിനോട് ചേർത്ത് ഒന്നും പണിയരുത്.
പറമ്പിന്റെ മതിലിനോട്. അതാ ഞാൻ ചോദിച്ചത്. ഇപ്പൊ സ്ഥലമില്ലല്ലോ, 5 സെന്റ് 6 സെന്റേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് കാർപോർച്ചിനകത്ത് തന്നെ പട്ടിക്കൂട് മതിലിനോട് ചേർത്ത് പണിയുക
ആണാണാണാണ്, ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. പക്ഷെ ആ പൊസിഷൻ കറക്റ്റ് ആകാന്ന് ആണ്.
കറക്റ്റ് ആകാന്നുള്ളത്.
അതെന്ന് പറഞ്ഞാല് എന്താ, താനിരിക്കേണ്ടടുത്ത് താനിരിക്കണോ, അല്ലെങ്കിൽ കാല് കയറിയിരിക്കും.
ആ,
ആ ഒരു സാധനമാണ്. അതപ്പൊ കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ മൂപ്പർ അവിടെ പോയിട്ടായിരിക്കും.
ഇപ്പൊ തലയിൽ കൊണ്ടുവന്ന് പശുവിനെ കെട്ടാൻ പാടില്ലല്ലോ.
അല്ലല്ലോ, അതാണ് അതാണ്. അപ്പൊ കറക്റ്റ് ആക്കി നോക്കിയിട്ടാണെങ്കിൽ ഓക്കെയാണത്.
ഓക്കെയാണ്.
ഈ പറമ്പിന്റെ മതില് എന്ന് പറയുന്നത് ശരിക്കും ബൗണ്ടറി, അത് ചിലപ്പോൾ ഷേപ്പ് ഒന്നും അങ്ങനെ ഉണ്ടായില്ല.
ആ ആ അത് കെട്ടിയെടുക്കുന്നതാണ്,
കാരണം നമ്മളെ എല്ലാതും ആണല്ലോ. അപ്പൊ അത് കറക്റ്റ് ചെയ്ത് ഈ മുറ്റം കെട്ടിയിട്ടാ, മുറ്റം എപ്പോഴും ചതുരാക്കും.
മനസ്സിലായി.
അപ്പൊ ഈ മുറ്റത്തിന്റെ ഈ എന്താ പറയാ പറമ്പിന്റെ ഇടയിലുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ള എല്ലാം ആകാം ആകാം.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. നമ്മുടെയൊക്കെ സ്ക്വയർ പ്ലോട്ട് നമ്മൾ മേടിച്ചെടുത്ത് വെച്ചതാണ് മതിൽ.
അല്ല, അത് നമ്മൾ ഈ ബിൽഡേഴ്സ് ഒക്കെ ഇതാക്കണത് അവര് ഇത് തിരിച്ച് തിരിച്ചിട്ട് ചതുരം ചതുരം തിരിച്ചിട്ടുള്ളതായിരിക്കും, കറക്റ്റ് ആക്കിയിട്ട് കൊടുക്കും.
കറക്റ്റായിട്ട് കൊടുക്കും.
പക്ഷെ നമ്മൾ സാധാരണ ഇത് അങ്ങനെയല്ലല്ലോ. ഇപ്പൊ പറമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കേ ആകില്ല.
പാരമ്പര്യമായിട്ട് കിട്ടുന്നതൊന്നും അങ്ങനെ ആവില്ല.
അതുമല്ല ചിലപ്പോ ഇങ്ങനെ അഷ്ടകോണൊക്കെ ആയിരിക്കും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്.
അല്ല, ഞാൻ വീട് വെച്ചിരിക്കുന്നത് വാങ്ങിയ സ്ഥലം ആയതുകൊണ്ട് അതിങ്ങനെ സ്ക്വയറിൽ കിട്ടിയെന്നുള്ളതാണ്.
അത് കറക്റ്റ് ചതുരം കെട്ടിയിട്ട് തന്നെ. ഓ, വെരി ഗുഡ്.
സ്ഥലമില്ലാത്തതുകൊണ്ട് ചുറ്റുമതിലോട് ചേർത്ത് പട്ടിക്കൂട് പശുക്കൂടൊക്കെ നമ്മൾ പണിതിട്ടുണ്ടെന്നുള്ളതാണ്.
ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
അപ്പൊ അതിന്റെ സ്ഥാനം കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്.
ആണ്. പിന്നെ വീട്ടിൽ വിളിക്കാണ്ട് വീട്ടിലെ കൺസൾട്ടിങ്.
അതെല്ലാം ഞാനിങ്ങനെ ഓരോന്ന് ചോദിക്കും. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എനിക്ക് ദിക്ക് മാറിപ്പോയി. ഞാൻ ചോദിച്ച ദിക്കിലൊന്നും ആയിരുന്നില്ല ഒന്നും. രണ്ടാമത് ഞാൻ വീട്ടിൽ ചെന്നപ്പോ അമ്മ എന്നെ വിളിച്ചിട്ട് ഇനി വന്നൊരു കാര്യം പറയട്ടെ, ഇത് വീടിന്റെ തെക്ക്, ഇത് വീടിന്റെ വടക്ക്, ഇനിയെങ്കിലും ഇത് പഠിച്ചു വെച്ചോ. നീ നിശാന്ത് സാറിനോട് ഇങ്ങനെയൊക്കെ ചോദിച്ചത് മൊത്തം തെറ്റാ. ഞാൻ നിർമ്മ അമ്മ അത് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ഞാൻ പറഞ്ഞു.